കൂട്ടുകാരെ, ഇത് ഓണം ഇങ്ങ് അടുത്ത് എത്താറായി. അപ്പോൾ നമുക്ക് ഓണക്കാലത്തേക്ക് നല്ല ഗംഭീര സദ്യ ഉണ്ടാക്കാനായിട്ട് നമുക്ക് കുറച്ച് പച്ചക്കറികളൂടി നമ്മുടെ ഇനി പോരായ്മ വേണ്ടി വിടാം. അപ്പോൾ നമുക്കത് നടാനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഇത് നമ്മൾ പയർ, ഇത് കഞ്ഞിക്കുഴി പയറാണ്. ഇത് നമ്മൾ സൂഡോമോണാസ് ലായനിയിൽ എല്ലാം ഇട്ട് ഇന്നലെ ഓവർനൈറ്റ് ഇട്ട് വെച്ചിരിക്കുന്നതാണ്. നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്നത് കഞ്ഞിക്കുഴി പയർ, ഇത് പീച്ചിലും ഒരു അമരയാണ്, വാള അമര, വെണ്ട, ഇത് പാവലുണ്ട്, പടവളത്തിൻ്റെ വിത്തുണ്ട്, ഇത് മുളകിൻ്റെ ഉണ്ട്, ഇത് മറ്റേ സാലഡ് കുക്കുമ്പർ, കുറച്ച് ചീര, പാലക്കമുണ്ട്, പാലക്കിൻ്റെ വിത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് മല്ലിയിലയാണ്. അത് നമ്മൾ ഇതിനകത്തല്ല നടുന്നത്, ഇത് നമ്മൾ വേറെ രീതിയിലാണ് നടാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നടാൻ നമ്മൾ വിത്ത് മുളപ്പിച്ച് പാകാൻ വേണ്ടിയാണ്. ഇപ്പം നമ്മൾ നേരത്തെ നട്ടിരുന്ന ഗ്രോ ബാഗിലെ മണ്ണെല്ലാം കൂടി നമ്മളിപ്പം ഒരു പടുതയിലോട്ട് മാറ്റിയിട്ടിരിക്കുകയാണ്. മണ്ണ് മാറ്റിയിട്ടിട്ട് ഇനി അത് നമ്മൾ ഈ വിത്ത് മുളച്ച് വരുമ്പോൾ ഈ മണ്ണ് നമ്മൾ കുമ്മായിട്ട് ട്രീറ്റ് ചെയ്ത് കറക്റ്റ് ടൈമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. നമ്മൾ ഗ്രോ ബാഗിനകത്തെല്ലാം ഇനിയിപ്പോൾ അടിയിൽ ഈ ടൈപ്പ് ഗ്രോ ബാഗ് നമ്മൾ ഇത്തവണ കഴിഞ്ഞ പ്രാവശ്യം നട്ടിട്ട് ഇതിനകത്ത് റെഡിമെയ്ഡ് ഹോൾ വരുന്നത്, പക്ഷേ വെള്ളം കെട്ടി നിൽക്കുന്നതായിട്ട്, അതായത് മണ്ണിൽ ഈർപ്പം കൂടുതൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതുവണ ഇപ്പോൾ ഈ തവണ നമ്മൾ അതിനകത്ത് കുറച്ച് തൊണ്ടടുക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം ആ ഹോളും ചെറുതായിട്ട് വലുതാക്കി കൊടുത്ത് അപ്പോൾ ഇതിലൂടെ നമ്മളിനി ഈ വിത്തുകളെല്ലാം <clears throat> മുളച്ച് വന്നു കഴിയുമ്പോൾ നമുക്കിത് നല്ല ഉഷാറായിട്ട് ഇതിനകത്ത് നടാം. ബാക്കി നമ്മുടെ കപ്പക്കിഴങ്ങെല്ലാം നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇതുണ്ട്, ഇത് നമ്മളെ മധുരക്കിഴങ്ങാണിത്. ഫാഷൻ ഫ്രൂട്ട്, പുതിയത് ഫാഷൻ ഫ്രൂട്ട് നല്ല അടിപൊളിയായിട്ട് ഉണ്ടായി വരുന്നുണ്ട്. ഇതുണ്ട്, നല്ല കൊല കൊലയായിട്ട് കിടക്കുന്നുണ്ട് ഫാഷൻ ഫ്രൂട്ട്. വാ, വേറെ സംഭവം കൂടി കാണിച്ചു തരാം. വാ. ഇതുണ്ട് കുമ്പളങ്ങ, വലുതായി വരുന്നേ ഉള്ളൂ. ഇതുകൂടാതെ മുകളിലും ഒരെണ്ണം കിടപ്പുണ്ട്. പക്ഷെ അത് കാണാനായിട്ട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ പച്ചക്കറിയുടെ വില കൂടിയിട്ടും നമുക്ക് ഇതുവരെ ടെൻഷനൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ എല്ലാവരുടെയും വീട്ടിൽ ഒരു ചെറിയ അടുക്കളത്തോട്ടം ഉണ്ടാക്കുവാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് പച്ചക്കറി ഉണ്ടാക്കാൻ പറ്റും. ഇത് കണ്ടതേ, ഇതൊരു വലിയ ടൈപ്പ് കുമ്പളങ്ങാണ്, വലുതായി വരുന്നേ ഉള്ളൂ. കണ്ടോ, ഇത് നമ്മൾ ആ കാച്ചിലിൻ്റെ വള്ളിയെ തന്നെ കയറ്റി വിട്ടതാ. വാ, അപ്പുറത്തും ഇത് കണ്ട ചെറിയ ടൈപ്പ് കുമ്പളം കണ്ട. ഇതൊക്കെ ഒരു സന്തോഷമുള്ള കാര്യമല്ല, നമുക്കിങ്ങനെ കാണാൻ പറ്റുന്നത് തന്നെ ഒരു മനസ്സിനൊരു സന്തോഷം തരുന്ന കാര്യമാണ്. ഇവിടെ ഒരു ഇപ്പോൾ എല്ലാ മുട്ടിലും കാ പിടിച്ച് കിടപ്പുണ്ട്. ഇത് കണ്ട, ഓരോ മുട്ടിലും കിടപ്പുണ്ട്. ഇവിടെയും കിടപ്പുണ്ട് കണ്ടോ. എല്ലായിടത്തും കുമ്പളങ്ങ ഇഷ്ടം പോലെ. ഓണത്തിന് നമുക്ക് ലാവിഷായിട്ട് കുമ്പളങ്ങ ഉണ്ട് കണ്ടോ. ഇത് കിടക്കുന്നുണ്ടോ. ഈ പേരെ നോക്കി, ഇങ്ങോട്ട് നോക്കി, നിറച്ച് കുമ്പളങ്ങ. ഇതേ ഇതുണ്ട്, അതേ കണ്ട, അവിടെ ഒരു മൂന്നെണ്ണം കിടപ്പുണ്ട്. അപ്പോൾ ഇതെല്ലാവർക്കും എല്ലാവരെ കൊണ്ടും നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ചെറിയ രീതിയിലൊരു അടുക്കളത്തോട്ടം നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് പച്ചക്കറി വില കൂടിയാലും നമുക്ക് പേടിക്കാതെ നമുക്ക് പിടിച്ചു നിൽക്കാം. വാ, നമുക്ക് വിത്ത് നടാം. വേണ്ട, നമ്മുടെ കാന്താരി അല്ല ഉണ്ട്, വലിപ്പം വെച്ച് നല്ല നല്ല കാവലിപ്പം വരുന്നുണ്ടോ. ശരിക്കും പ്രൊഫഷണൽ രീതിയിൽ നമ്മൾ വിത്ത് നടുന്ന ട്രേക്കകത്തൊക്കെ നടേണ്ടത് ശരിക്കും പറഞ്ഞാൽ മണ്ണിര കമ്പോസ്റ്റും ചാണകപ്പൊടിയും ചകിരിച്ചോറും കൂടി സമാസമം എടുത്തിട്ടാണ് നമ്മൾ നടേണ്ടത്. പക്ഷേ നമ്മളിപ്പോൾ നടാൻ ഉദ്ദേശിക്കുന്നത് ഈ ഫ്രിഡ്ജ് ബോക്സ് എല്ലാം നല്ല വളക്കൂറുള്ള മണ്ണാണ്. ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ വളം ചെയ്തതിൻ്റെ എല്ലാം കൂടി നല്ല കമ്പോസ്റ്റും എല്ലാം ഇട്ട് ചാണകപ്പൊടി ഇട്ട് ഉഷാറായി നിൽക്കുന്ന മണ്ണാണ്. അപ്പോൾ അത് കാരണം ഈ ഇതിനകത്തോട്ട് തന്നെ നമ്മളിപ്പോൾ വിത്ത് കുത്താൻ പോവാണ്. അപ്പോൾ ആ വിത്ത് കുത്തുന്നതിന് മുമ്പ് നമ്മളിത് ഇതൊരു കപ്പലണ്ടി പിണ്ണാക്കും ശർക്കരയും കൂടി പുളിപ്പിച്ചിട്ടിരിക്കുന്നതാണിത്. അപ്പോൾ ഇത് നമുക്കൊരു ലേശം ഡയലൂട്ട് ചെയ്ത് ഒഴിച്ചിട്ട് നമുക്ക് വിത്ത് നടാം. അപ്പം വിത്തൊക്കെ നല്ല മുള വരുന്ന നല്ല കരുത്തോടു കൂടിയുള്ള മുളയായിരിക്കും വരുന്നത്. ഇത് നമ്മൾ ഇതിനൊരു കപ്പ് എടുത്തിട്ട് അതിലേക്ക് നമ്മൾ 10 കപ്പ് വെള്ളം ചേർത്തിട്ടാണ് ഡയലൂട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഒഴിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് പയറിൻ്റെ വിത്താണ് ആദ്യം. ഇത് കഞ്ഞിക്കുഴി പയറാണിത്. ഇത് ഒരു റെഡ് അകത്തിച്ചീരയുടെ വിത്താണ്. അപ്പോൾ നമുക്ക് ആ അകത്തിയുടെ ഫ്രിഡ്ജ് ബോക്സിൽ തന്നെ നടാം ഇതിനകത്ത്. ഇത് പീച്ചിൻ്റെ വിത്താണിത്. ഇത് മറ്റേ കുറ്റിയാമരയുടെ വിത്താണിത്. ബേബി പടവലോ പീച്ചിലോ. വെണ്ടയും പാവലുമാണ് നടാനുള്ളത്. അപ്പോൾ ഇനി നമ്മൾ ഈ വിത്തെല്ലാം മുളച്ചിട്ട് വേണം നമ്മൾ ഇതെല്ലാം ഇനി നമുക്ക് ആ ഗ്രോ ബാഗിലോട്ട് മാറ്റാനായിട്ട്. അപ്പം ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും എല്ലാവരും ഓരോ പടവലവും ഒരു പാവൽ ചെറിയ ചെറിയ സാധനങ്ങൾ നട്ടാൽ മതി. ഒരു പച്ചമുളക്, ഒരു കാന്താരി. അപ്പം നമ്മുടെ എല്ലാവരുടെയും കാര്യങ്ങൾ നടക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക.